ഞാൻ നിർമ്മലയാണെങ്കിൽ ഭൂമി തുറന്ന് എന്നെ തിരികെ കൊണ്ടുപോകട്ടെ. അതുപോലെ തന്നെ ഭൂമി അനുസരിച്ചു. വർഷങ്ങൾ കടന്നുപോയി. രാമന്റെയും സീതയുടെയും മക്കളായ ലവനും കുശനും ധീരരായ യോദ്ധാക്കളായി വളർന്നു. ഒരു വലിയ സമ്മേളനത്തിൽ അവർ രാമന്റെ മുമ്പാകെ രാമായണം പാരായണം ചെയ്തു. അപ്പോഴാണ് അവർ ആരാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായത്. സീതയോട് കൊട്ടാരത്തിലേക്ക് മടങ്ങാനും വീണ്ടും തന്റെ രാജ്ഞിയാകാനും അദ്ദേഹം അപേക്ഷിച്ചു. എന്നാൽ ഇപ്പോൾ ശാന്തയായ ഗംഗയെ പോലെ സീത പറഞ്ഞു, ഞാൻ ഭൂമിയിൽ നിന്ന് വന്നു, ഞാൻ അവളുടെ അടുത്തേക്ക് മടങ്ങും. ഋഷിമാരുടെയും രാജാക്കന്മാരുടെയും കണ്ണുകൾക്ക് മുന്നിൽ അവൾ പ്രാർത്ഥിച്ചു, ഞാൻ വിശ്വസ്തയായിരുന്നെങ്കിൽ, ഞാൻ സത്യത്തിൽ ജീവിച്ചിരുന്നെങ്കിൽ ഭൂമി മാതാവ് എന്നെ തിരികെ കൊണ്ടുപോകട്ടെ. ഭൂമി പൊട്ടിപ്പിളർന്നു, താമരകൾ വിരിഞ്ഞു, സ്വർണ്ണ വെളിച്ചം ചൊരിഞ്ഞു. സീത ഭൂമിയിലേക്ക് അപ്രത്യക്ഷയായി. അവളുടെ ആദ്യ അമ്മയായ ഭൂമിദേവി ആലിംഗനം ചെയ്തു. നിലവിളികളില്ല, വിടവാങ്ങലില്ല, ദിവ്യത്വത്തിന്റെ തിരിച്ചുവരവിന് സാക്ഷ്യം വഹിക്കുന്ന പ്രകൃതിയുടെ ശബ്ദം മാത്രം. സീതയുടെ കഥ അവിടെ അവസാനിച്ചുവെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അതോ അത് മറ്റൊരു ലോകത്തിൽ ആരംഭിച്ചതാണോ? അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കൂ.